സൂപ്പർ ലീഗ് കേരളയിലെ മലപ്പുറത്തിന്റെ സ്വന്തം ക്ലബായ മലപ്പുറം ഫുട്ബോൾ ക്ലബിന്റെ ലോഞ്ചിങ് വ്യാഴാഴ്ച മലപ്പുറം എം എസ് പി ഗ്രൗണ്ടിൽ നടക്കും.
മലപ്പുറം എഫ് സിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ വൈകിട്ട് നാലര മണിയോട് കൂടിയിട്ട് മുൻകൂട്ടി നമ്മൾ നിശ്ചയിച്ചതുപോലെ തന്നെ പത്മശ്രീ എം എ യൂസഫ് അലി സാർ ഔപചാരികമായി നിർവഹിക്കുകയാണ്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ, അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ എം പിമാർ, എം എൽ എമാർ, മുൻ മന്ത്രിമാർ എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്.
വൈകിട്ട് നാലു മണിക്ക് പത്മശ്രീ എം എ യൂസഫ് അലി ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി അബ്ദുറഹിമാൻ മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A അധ്യക്ഷത വഹിക്കും. മലപ്പുറം എഫ് സിയുടെ ചീഫ് പേട്രണായി എം എ യൂസഫ് അലിയെ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിക്കും. മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി എം എ യൂസഫ് അലിയുടെ പേരിലുള്ള ടീമിന്റെ ജേഴ്സി കൈമാറി മലപ്പുറം എഫ് സിയുടെ ജേഴ്സി ഔദ്യോഗികമായി പുറത്തിറക്കും. കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ പി രവീന്ദ്രനെ ചടങ്ങിൽ എം എ യൂസഫ് അലി ആദരിക്കും. ചടങ്ങിൽ എം പിമാർ, എം എൽ എമാർ, ത്രിതല പഞ്ചായത്ത് അധ്യക്ഷന്മാർ, നഗരസഭാ അധ്യക്ഷന്മാർ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കായിക താരങ്ങൾ എന്നിവർ പങ്കെടുക്കും. മലപ്പുറത്തിന്റെ സ്വന്തം ക്ലബ്ബ് എന്ന നിലയ്ക്കാണ് മലപ്പുറം എഫ് സിയുടെ ഉടമകൾ ടീമിനെ അവതരിപ്പിക്കുന്നത്. മലപ്പുറത്തെ ഓരോ ഫുട്ബോൾ പ്രേമിയാകും ടീമിന്റെ മുഖമെന്ന് ക്ലബ് പ്രൊമോട്ടേഴ്സ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആഗസ്റ്റ് മാസം തുടക്കം മുതൽ തന്നെ ടീം കോഴിക്കോട് സർവകലാശാല സ്റ്റേഡിയം കേന്ദ്രീകരിച്ച് പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. ടീം മികച്ച രീതിയിൽ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി വരികയാണെന്നും ടൂർണമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് കരുതുന്നതെന്നും ടീം പ്രൊമോട്ടേഴ്സ് പറഞ്ഞു. തുടർന്ന് ദംസി നയിക്കുന്ന സംഗീത വിരുന്നും പരിപാടിയുടെ മുന്നോടിയായി പ്രശസ്ത വയലിനിസ്റ്റ് ഷെഫിൻ ഫരീദ് ഒരുക്കുന്ന ഫ്യൂഷനും അരങ്ങേറും. വയനാടിന് കൈത്താങ്ങായി ഒരു കോടി രൂപ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ വെള്ളിയാഴ്ച മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ സൂപ്പർ കേരള ഇലവനും മുഹമ്മദൻ സ്പോർട്ടിങ്ങുമായി ചാരിറ്റി മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. വൈകിട്ട് ഏഴ് മുപ്പതിനാണ് മത്സരം. മന്ത്രി വി അബ്ദുറഹിമാനും കെ എഫ് എ അധ്യക്ഷനും അടക്കമുള്ളവർ ടിക്കറ്റെടുത്ത് കളി വീക്ഷിച്ച് വയനാടിന് പിന്തുണയുമായി എത്തുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ sports council president V P Anil, club പ്രൊമോട്ടേഴ്സായ ആഷി കൈനിക്കര, M P Shamsuddin, Jamsheed P, lily എന്നിവർ പങ്കെടുത്തു. News ninety nine Malappuram.